ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ദോശ മാവ് വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കിയേക്കണം കേട്ടോ. കുഴിപ്പനിയാരം എന്ന് പറഞ്ഞൊരു പലഹാരമാണ് ഉണ്ടാക്കിയേക്കണത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതൊരു പാൻ അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിയാലുടനെ ഉഴുന്നും ഉഴുന്ന് ഇടുക. ഉഴുന്നിട്ടൊന്ന് ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ സവാള ഇതൊക്കെ കൂടി അരിഞ്ഞതൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അതിനകത്ത് ലേശം കായും ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. രണ്ടും കൂടി, ഇത് കായാണ്, ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് ശരിക്കും വഴരണ്ട, കാരണം മാവിലിട്ടിട്ട് നമുക്ക് ഉണ്ണിയപ്പം പോലെ ഉണ്ടാക്കി ഇങ്ങനെ മൊരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ വാട്ടിയ സവാളയൊക്കെ ദോശമാവിലേക്ക് നമുക്കിടാം. ഇപ്പോൾ ചൂടുണ്ടെന്ന് കരുതി കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ലേശം വെളിച്ചെണ്ണ, ഒരു പകുതി ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മാവ് ഓരോന്നിലും ഒഴിക്കുക. നിറയെ ഒഴിക്കണ്ട, നിറയെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് മറിച്ചിടുമ്പോഴത്തേക്കും ഇതാവും. അപ്പോൾ ഏതായാലും ഇത് വെന്തിട്ടുണ്ട്. അതിനകത്ത് തിരിച്ചിടാം നമുക്ക്. തിരിച്ചെല്ലാം മറിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾവശം കൂടി വെന്ത് കിട്ടണം. അപ്പോൾ അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. കുത്തി നോക്കുമ്പോൾ അത് ഒട്ടി ഒട്ടണില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി, കുഴിപ്പനിയാരം. നല്ലതാട്ടോ, വെള്ള ചട്നിയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്, ദോശമാവ് ഇഡ്ഡലി മാവ് വെച്ചിട്ടൊരു കുഴിപ്പനിയാരം. ശരിക്കും ഊത്തപ്പത്തിൻ്റെ ഒരു സ്റ്റൈലാണത്. അപ്പോൾ ഓക്കെ, thank you.